ഹലോ പ്രിയ സുഹൃത്തുക്കളെ, റാണി കി വാവ്, റാണി കി വാവ്, വാവ് എന്ന് പറഞ്ഞാൽ കിണർ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു നിസാരമായ കിണർ കാണാനാണോ വന്നിരിക്കുന്നത്. ഇത് പടവ് കിണറാണ്. ഇത് ഒരു സാധാരണ കിണറല്ല. ഇത് ഏത് തരത്തിലുള്ള കിണറാണ് എന്ന് കാണിച്ചു തരാം. എന്തായാലും ഈ പരിസരം വളരെ മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. ഇതാ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ റാണി കി വാവ്, അഭിമാനകരമായ റാണി കി വാവ്. റാണി ഉദയമതി ആയിരത്തി അറുപത്തെട്ടിൽ പണി പൂർത്തിയാക്കിയ റാണി കി വാവ് എന്ന് പറഞ്ഞ മഹത്തായ ആ സാംസ്കാരിക പാരമ്പര്യം കാട്ടിത്തന്നതിൻ്റെ ചാരിതാർത്ഥ്യത്തിൽ നമ്മുടെ ടൂർ മാനേജർ വിജിത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി അതിനപ്പുറം കൂടുതൽ ചാരിതാർത്ഥ്യം ഉണ്ടാവാനില്ല. ദാ ദാ നിൽക്കുന്നു നമ്മളെ സുഹൃത്തുക്കൾ. ഞാനും കൂടെ ഫോട്ടോയിലുണ്ട്. ആ ചേച്ചിയുടെ അടുത്ത് നിൽക്കാം. ഓക്കെ, ആ ഓക്കെ. പ്രിയ സുഹൃത്തുക്കളെ, റാണി കി വാവ് എന്ന് പറഞ്ഞാൽ റാണി കെട്ടിപ്പടുത്തുയർത്തിയ പടവ് കിണർ. പഠാനിലെ രാജ്ഞിയായിരുന്ന റാണി ഉദയമതി പണി കഴിപ്പിച്ച വാവ് പടവ് കിണറാണ് റാണി കി വാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ ദോ വാവ് എന്ന് പറയണം. അതാണ് നമ്മുടെ രമ ചേച്ചി പറയുന്നത്. വാവ് എന്ന് പറഞ്ഞു പോകും എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വാവ് ഒരു കിണറല്ലേ, അതിനിപ്പോൾ എന്താ ഇത്രയധികം കാണാനുള്ളത് എന്ന് ചിലപ്പോൾ സംശയിക്കും. അപ്പോഴാണ് ഇത് വെറും ഒരു കിണറല്ല. ഇത് കണ്ടോ, ഒരു വലിയ ഏഴ് നില മാളിക തലകീഴായി വച്ച പോലെ ഉള്ള ഒരു സംഭവം ഇവിടെ കാണാവുന്നതാണ്. ആ ഗംഭീരം, അതിഗംഭീരം. അറുപത്തി അഞ്ച് മീറ്ററാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. ഇരുപത് മീറ്ററാണ് വീതി. എന്നാൽ ഇതിൻ്റെ ആഴമോ ഇരുപത്തെട്ട് മീറ്റർ വരും. അപ്പോൾ റാണി ഉദയമതി പണി കഴിപ്പിച്ചത് അവരുടെ ഭർത്താവായ രാജാവ് മരിച്ചുപോയ ഭീംദേവ് വൺ, ഭീംദേവ് വൺ ഒന്നാമത്തെ സോളങ്കി രാജാവ്, സോളങ്കി രാം രാജവംശം കെട്ടിപ്പടുത്ത മഹാൻ സാക്ഷാൽ ഭീംദേവ് വൺ, ഭീംദേവ് ഒന്നാമൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി റാണി പണി കഴിപ്പിച്ചു. സാധാരണ രാജാക്കന്മാരാണ് റാണിവർക്ക് വേണ്ടി പണി കഴിപ്പിക്കുന്നത്. ഇത് രാജ്ഞി രാജാവിന് വേണ്ടി പണി കഴിപ്പിച്ചു എന്ന് മാത്രമല്ല, ഇതിൻ്റെതാ ശില്പകലാഭംഗി, അപാരമായ ശില്പകലാഭംഗിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ലോക പൈതൃക പട്ടികയിലാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ലോക പൈതൃക പട്ടികയിൽ. ഇനി നൂറ് രൂപ നോട്ടെടുക്കുക, പഴയതല്ല പുതിയത്, അതിൽ ഈ ചിത്രം കാണാൻ പറ്റും. ആ നൂറ് രൂപ നോട്ട്, നൂറ് രൂപ നോട്ടിൽ നോക്കിയാൽ കാണാം. ആരുടെയെങ്കിലും നൂറ് രൂപ നോട്ടുണ്ടോ നോക്കൂ. എന്താ അപാരം. ഇതെല്ലാം റിസർച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. പിന്നെ അതിൽ താല്പര്യവും കഴിവും കൂടെ ഉള്ളവർക്കേ പറ്റുള്ളൂ. ആണോ? പല കഥാസന്ദർഭങ്ങൾ, ചെറുതും വലുതുമായ ശില്പങ്ങൾ എത്രയാണ് എന്ന് കണക്കൊന്നുമില്ല, അത്ര അധികമാണ്. ഇനിയും ആ രമചേച്ചി തന്നെ പറഞ്ഞ പോലെ വെറും ഒരു രമചേച്ചി അല്ലല്ലോ, ഗായത്രി ഗായത്രി ചേച്ചിയും പറഞ്ഞു, വെറും ഒരു കിണറല്ലേ എന്ന് ചോദിച്ചാൽ എന്നാൽ അത്തരത്തിലുള്ള ഒരു കിണറല്ല ഇത്.
ഇനി ഇറങ്ങാം. രമചേച്ചിയല്ല, ഗായത്രി ചേച്ചി. കാണേണ്ട ഒരു കിണറാണ്.
ആ എന്നാൽ കിണറല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി ചെയ്തു. പക്ഷേ അതിമഹത്തായ കലാസൃഷ്ടി ആണ് ഇവിടെ കാണുന്നത്. ആ കണ്ട, ഇതൊക്കെ ശരിക്ക് പഠന വിഷയമാക്കേണ്ട കാര്യങ്ങളാണ്. പുരാണ കഥാസന്ദർഭങ്ങൾ, അപ്സരസുകളുടെ കഥകൾ, കലാപരിപാടി അവതരിപ്പിക്കുന്ന നൃത്തരൂപങ്ങൾ, വരാഹമൂർത്തി, കയ്യിൽ ശങ്കേന്തിയ വരാഹമൂർത്തി ഇട തോളിലിരിക്കുന്നത് മറ്റൊരപ്സരസ്. ആ ഇതൊക്കെ ഇവിടെ കാണാം. ഇതൊക്കെ കണ്ടോ നൃത്തരൂപങ്ങൾ. അതായത് വളരെ കലാപരമായ സജീവമായ ചലിക്കുന്നത് എന്ന് തോന്നുന്ന ശില്പചാതുരിയാണ്. ആ ചെറിയ ശില്പങ്ങളുമുണ്ട്, വലുതുമുണ്ട്.
അപ്പോൾ അങ്ങനെ റാണി കി വാവ്, റാണിയുടെ പടവ് കിണർ ആയിരത്തി അറുപത്തെട്ടിൽ പണി പൂർത്തിയാക്കി. എത്രയോ വർഷമെടുത്തു പണി പൂർത്തിയാക്കിയത് ആയിരത്തി അറുപത്തെട്ടിൽ. അതിനുശേഷം ആയിരത്തി ഇരുന്നൂറിലും ആയിരത്തി മുന്നൂറിനും ഇടയിൽ ധാരാളം ആക്രമങ്ങൾ നേരിട്ടു. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അവിടെ ആക്രമം നേരിടും. അപ്പോൾ ഡൽഹി സുൽത്താൻമാരായ കുത്തബുദ്ദീൻ ഐബക്ക്, അലാവുദ്ദീൻ ഖിൽജി ഇവരെല്ലാം ഇതിനെ ആക്രമിച്ചിട്ടുണ്ട്. അത് ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി മുന്നൂറിനും ഇടയിൽ അങ്ങനെ അക്രമം നേരിടേണ്ടി വന്നു. പിന്നീട് പുനരുദ്ധരിച്ചു. അപ്പം അങ്ങനെയൊക്കെയുള്ള ചരിത്രം റാണി കി വാവിനുണ്ട്. എന്തായാലും ലോക പൈതൃക പട്ടികയിൽപ്പെടുത്തി നൂറ് രൂപ റിസർവ് ബാങ്ക് ഇറക്കുന്ന നൂറ് രൂപ നോട്ടിൽ സ്ഥാനം പിടിച്ചു ഈ ചിത്രം. അത്ര കണ്ട് മഹനീയമായ ചിത്രങ്ങളാണ്. അപ്പോൾ സൂം ചെയ്ത് കഴിഞ്ഞാൽ ആ മനോഹാരിതകൾ കൂടുതൽ വ്യക്തമാകും. ഓക്കെ, ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ആ നൂറ് രൂപ നോട്ടിലുള്ള ഭാഗമാണ് ഈ കാണുന്നത്. അത് കണ്ട, നൂറ് രൂപ നോട്ടിലുള്ളത് ഈ ഭാഗം. എന്നിട്ട് അവിടെ ഒരു ശ്രീ പത്മനാഭസ്വാമി ആ കിളിവാതിലിലൂടെ നോക്കിയാൽ ഉള്ളിൽ അത് സൂം ചെയ്താൽ കിട്ടുമെന്നറിയാൻ വയ്യ, അനന്തശയനം അവിടെ ഉണ്ട്. അതാണ് സംഭവം, അവിടെ ഉണ്ട്. അപ്പോൾ ഓ എടുത്തു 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 മതി, ഞാൻ നിർത്തി. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്
എന്ത് സംഭവം എന്നറിയോ? പില്ലറിലാണ് നിൽക്കുന്നത്. അത് മാത്രമല്ല, പ്ലാസ്റ്ററിംഗ് ഒന്നുമില്ലല്ലോ പണിത്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അതിമനോഹരമായ ശില്പകലാവിദ്യ മാരു ഗുർജാർ വാസ്തുവിദ്യാ സങ്കേതം, മാരു ഗുർജാർ വാസ്തുവിദ്യ രീതി അനുസരിച്ച്, ശൈലി അനുസരിച്ചാണ് ഈ ശില്പവേല ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാരു ഗുർജാർ വാസ്തുവിദ്യ ശൈലിയുടെ മനോഹാരിത ഈ ശില്പങ്ങളിൽ ദർശിക്കാം. ഗംഭീരമായ ശില്പങ്ങളാണ്. വലുതും ചെറുതുമായ ശില്പങ്ങളുടെ ഒരു സമഞ്ജസമായ അനുരഞ്ജനമാണ് കാണുന്നത്. ആ അതിഗംഭീരം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ലോക പൈതൃക പട്ടികയിൽ എത്തപ്പെട്ടു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഉത്ഖനനത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് വെളിച്ചം വീശുന്നത്. ഇത് സരസ്വതി നദിയിലെ വെള്ളപ്പൊക്കത്തിലൂടെ ഒലിച്ചു വന്ന മണ്ണിൽ ഇത് മൂടപ്പെടുകയും ഇത് മണ്ണിനടിയിൽ മറഞ്ഞിരിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ നടന്ന ഉത്ഖനനത്തിലാണ് ഇത് വെളിവായത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിൽ ഇതിനെ പുനരുദ്ധാരണം നടത്തി ഈ രീതിയിലാക്കി. അതിനുശേഷം ഇത് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടു. നമ്മുടെ നൂറ് രൂപ നോട്ടിലും ഈ ചിത്രം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും മഹത്തായ കലാസൃഷ്ടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, പടവ് കിണർ ഇലെ കിണർ എവിടെ എന്ന് ചോദിച്ചാൽ അത് ഇവിടെ ഈ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ കണ്ടോ, ഇതിവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു പുരാവസ്തുവായിട്ട് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് ഇത് കേടുപാട് വരാതിരിക്കാനും ആളുകൾക്ക് അപകടം ഉണ്ടാവാതിരിക്കാനും ഇതിവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ബ്ലോക്കിങ് മാറ്റി പോയി കഴിഞ്ഞാൽ ഇനിയും അടിയിലോക്കിട്ട് പോകുകയാണെങ്കിൽ അവിടെ കാണാമോ എന്നറിഞ്ഞുകൂടാ. അവിടെ ആ കണ്ടോ, ആ ചത്തു ഒരു ചതുര ദ്വാരത്തിൻ്റെ ഉള്ളിലൂടെ പോയാലാണ് ഈ സ്റ്റെപ്പ് വെൽ എന്ന് പറയുന്ന കിണർ, സ്റ്റെപ്പ് പടവ് കിണറിലെ കിണർ കാണാൻ കഴിയുന്നത്. അപ്പോൾ കിണർ കുടിവെള്ളത്തിന് വേണ്ടി ചെയ്തത്, ആ ജലത്തിൻ്റെ പവിത്രത അതിനെ പ്രതീകവൽക്കരിക്കുന്നു. വെറും ഒരു കിണറാണോ എന്ന് ചോദിച്ചാൽ വെറും ഒരു കിണറാണോ? അല്ല, മഹത്തായ കലാസൃഷ്ടി. അതുകൊണ്ട് തന്നെ ഇത് ലോക പൈതൃക പട്ടികയിൽ സ്ഥാനം പിടിച്ചു. ആയിരത്തി അറുപത്തെട്ടിൽ ഉദയമതി റാണി തൻ്റെ ഭർത്താവായ സോളങ്കി ഒന്നാമൻ രാജാവ് ഭീംദേവ് വൺ ഭീംദേവ് ഒന്നാമിൻ്റെ ഒന്നാമൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ സ്മാരകമായി ഓർമ്മയ്ക്ക് വേണ്ടി പണികഴിപ്പിച്ചതാണ് ഈ സ്റ്റെപ്പ് വെൽ, പടവ് കിണർ. റാണി കി വാവ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ശരിക്കും ഏഴ് നിലകളുള്ള ഒരു മാളി മാളിക തലകീഴായി വച്ച പോലെ, അല്ലെങ്കിൽ ഭൂമിക്കടിയിലേക്ക് ഒരു ഏഴ് നില മാളിക പണിതതുപോലെ ഉള്ള ഒരു സംഭവം. അപാരം അത്യുജ്വലം.
കൂടുതൽ വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവുകയാണ്. ഇതൊക്കെ ഓരോ കഥാ സന്ദർഭ സന്ദർഭങ്ങളാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ വിശ്വരൂപ ദർശനം, പോത്തിൻ്റെ പുറത്ത് അതോ കാളയോ, കാളയെ ആക്രമിക്കുന്ന സിംഹം, അതിന് മുകളിൽ വിശ്വരൂപ ദർശനം. ആ ഇപ്പുറത്ത് കുതിര, കുതിരപ്പുറത്ത്, കുതിരയുടെ അടിയിലുമൊക്കെ ഉണ്ട് സംഭവങ്ങൾ. കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന പടനായകൻ അല്ലെങ്കിൽ ചക്രവർത്തിയായിരിക്കും. മുത്തുക്കുട പിടിച്ചിരിക്കുന്നു, കിങ്ങിണി കൊട്ടുന്നു, ആനയിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്ഷമാപൂർവം ക്ഷമയോടെ സമീപിക്കണം കലാരൂപങ്ങളെ. പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും. മാരു ഗുർജാർ ശില്പശൈലിയുടെ മനോഹാരിത, മാരു ഗുർജാർ ആർക്കിടെക്ചറിൻ്റെ മനോഹാരിത കാണുന്നതിന് വരിക. റാണി കി വാവ്, പഠാൻ ജില്ലയിൽ, ഗുജറാത്തിലെ പഠാൻ ജില്ലയിൽ സരസ്വതി നദിയുടെ കരയിൽ കാണാം റാണി കി വാവ്. പണി കഴിപ്പിച്ചത് ആയിരത്തി അറുപത്തെട്ടിൽ ഉദയമതി റാണി. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, റാണി കി വാവ് എന്നത് പഠാൻ ജില്ലയിൽ സരസ്വതി നദിയുടെ കരയിലുള്ള സ്റ്റെപ്പ് വെല്ലാണ്, പടവ് കിണറാണ്. ഇത് പണി കഴിപ്പിച്ചത് ഉദയമതി റാണി. അവർ അവരുടെ ഭർത്താവായ ഭീം സിംഗ് സോറി ഭീംദേവ് ഒന്നാമൻ എന്ന സോളങ്കി രാജ രാജ രാജ്യത്തിൻ്റെ രാജവംശത്തിൻ്റെ സ്ഥാപകനായ ഭീം ഭീം ദേവ് ഒന്നാമൻ അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി സ്വന്തം റാണിയായ ഉദയമതി റാണി പണി കഴിപ്പിച്ചതാണ്. അതാണ് ലോക പൈതൃക പട്ടികയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. നൂറ് രൂപ നോട്ടിലും ഈ ചിത്രം കാണാവുന്നതാണ്. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, റാണി കി വാവിൻ്റെ പരിസരങ്ങളാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. ആ കണ്ടില്ലേ, ഇവിടെ നമ്മുടെ ഒരു ചങ്ങാതി ഇവിടെ ഇരിക്കുന്നുണ്ട്. കണ്ടോ, ആ വളരെ ഫ്രണ്ട്ലിയാണ്, ഫ്രണ്ട്ലി ആണെന്ന് തോന്നുന്നു. പക്ഷെ അക്രമാസക്തമാവുമെന്നറിയാൻ വയ്യ. ഇപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം നമ്മുടെ പൂർവികൻ കിളിവാതിലിലൂടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതെ, ഇനി നമ്മളവനെ അങ്ങനെ കൂടുതൽ പ്രകോപിപ്പിക്കണ്ട, നമുക്കങ്ങ് പോയേക്കാം.
കാരണം അവർ വിചാരിച്ചാൽ നമ്മളെ കൊടുക്കാൻ സാധിക്കും, നമ്മൾ വിചാരിച്ചാൽ അവരെ ഒട്ടൊന്നും ചെയ്യാനും പറ്റുകയില്ല. അപ്പോൾ ഇങ്ങനെ പോകാൻ കഴിയും. ഓക്കെ, വളരെ നല്ല രീതിയിൽ പരിപാലിച്ചിരിക്കുന്ന പരിസര പ്രദേശങ്ങളാണ് കാണുന്നത്. കണ്ടോ, ഇത് കണ്ടാൽ ആരായാലും ഇവിടെ ഒന്ന് നോക്കി നിന്നു പോകും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ആ ഈ കാഴ്ചകളെല്ലാം കണ്ടിട്ട് മതിമറന്ന് സന്തോഷിച്ച് ആഹ്ലാദിച്ച് സംതൃപ്തിയോടുകൂടി കൊടയും ചൂടി പുഞ്ചിരിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളെ കാണാം. അപ്പോൾ ഇത് കണ്ടതിൽ എന്താണ് പറയാനുള്ളത്?
അടിപൊളി.
അതല്ലേ, ഒരു കിണർ കാണാൻ നമ്മൾ ഇങ്ങനെ വരുമോ വരുമോ എന്ന് ചോദിച്ചാൽ വരും അല്ലേ സാർ? വരും. ഇത്തരത്തിലുള്ള കിണറാണെങ്കിൽ തീർച്ചയായിട്ടും വരും. ആ ആ അതെ, അതാണ് അല്ലേ സന്ധ്യ മാഡം എന്ത് പറയുന്നു?
വളരെ നല്ല അനുഭവമായിരുന്നു.
ഓ തീർച്ചയായിട്ടും.
പിന്നെ വെള്ളം കാണാൻ പറ്റിയില്ല എന്നുള്ളത് സങ്കടമുള്ളൂ.
വെള്ളം കാണാൻ പറ്റിയില്ല, അതെന്തോ സുരക്ഷാ പ്രശ്നമാണ്. അവിടെ ഇത്തിരി ഒരു ഡെപ്താണ്, അതവിടെ ഇത്തിരി മറച്ചു വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ അവിടെ ഒഴിവാക്കാനായിരിക്കും. പിന്നെ വേൾഡ് ഹെറിറ്റേജ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
കൊത്തുപണികളൊക്കെ മനോഹരം.
അപ്പോൾ കൂടുതൽ അങ്ങോട്ട് ഇറങ്ങി നശിപ്പിക്കണ്ടെന്ന് കരുതിയതും ആവും. എന്തായാലും അതവിടെ അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് കിണർ കാണാൻ പറ്റിയില്ല എന്നുള്ളതുമാണ്. പിന്നെ പൊതുവെ അത്രയും കണ്ടതിൽ തന്നെ അതിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലായി. വെങ്കിട സുബ്രഹ്മണ്യജി സാർ, നമ്മുടെ വെറ്ററൻ ലീഡർ വെങ്കിട സുബ്രഹ്മണ്യജി, അദ്ദേഹത്തോട് ചോദിക്കാം എന്ത് പറയുന്നു സാർ ഇതിനെ?
റാണി കി വാവ് വാവ്.
വാവ് വാവ്, ആ ഒരു വാക്കിൽ അതിൻ്റെ എല്ലാം വന്നു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി ഇനി എന്തെങ്കിലും പറയുമോ എന്ന് നോക്കാം.
എല്ലാ എല്ലാവരും കാണേണ്ട ഒരു സ്ഥലമാണ്.
ലക്ഷ്മിജി തീർച്ചയായും ആ ആ
ആ, സാറ് പറഞ്ഞ വേൾഡ് ഹെറിറ്റേജ് സെൻ്ററിൽ അത് ഇത് ചെയ്തിരിക്കുകയാണ്.
പെടുത്തിയിരിക്കുകയാണ്. നൂറ് രൂപ നോട്ടിലുമുണ്ട് ഉണ്ട്.
ബാ നൂറ് മീറ്റർ ബാക്ക് സൈഡിലുണ്ട്.
ആ ശില്പഭംഗി ശില്പഭംഗി അല്ലേ?
അപ്പോൾ എല്ലാവരും കാണേണ്ട ഒരു കാഴ്ച, വളരെ ബ്യൂട്ടിഫുൾ.
ആ അത് തന്നെ എല്ലാവരും പറയുന്നത്. ഒരു കിണർ കാണാൻ വേണ്ടി ഇത്രയും യാത്ര ചെയ്ത് പഠാൻ ജില്ലയിലെത്തണോ?
എല്ലാവരും കാണേണ്ട ഒരു, വെറും കിണറല്ല അത്.
വെറും കിണറല്ല അത്, അതൊരു വെറും കിണറല്ല. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ആ വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. അതിമനോഹരമായ ഒരു പ്രിമൈസിസ് ആണ്. അപ്പോൾ അത് കാണാൻ പോലും ഇവിടെ വന്നാൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്ര മനോഹരമായിട്ട് ഇവിടെ ഒരു പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്ക് കലാബോധവും സൗന്ദര്യബോധവും ഒക്കെ ഉള്ളവർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അപ്പോൾ അത് വളരെ ഭംഗിയായി ചെയ്തിരിക്കുന്നു. എന്തായാലും ഇത് കാണുക എന്ന് പറയുന്നത് ഒരു മുതൽക്കൂട്ടാണ് സന്ദർശകർക്ക്. സുഹൃത്തുക്കളെ, അപ്പോൾ സാർ, എന്ത് തന്നെ ആയാലും അജിത് സാർ, ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
അപ്പം മാധവ് സിംഗ് സോളങ്കി
ഇത് വർത്താണോ ഇത് കാണുന്ന ഒരു കിണർ?
ഇത് യുനെസ്കോ ഏറ്റെടുത്തു എന്ന് പറയുന്നതിൽ യാതൊരു അത്ഭുതവുമില്ല. കാരണം ഇത് ഇത് ലോകത്തിലെ ഒരു മഹാത്ഭുതങ്ങളൊന്നു തന്നെയാണ്.
തീർച്ചയായിട്ടും, അതെ അതെ തീർച്ചയായിട്ടും.
യുനെസ്കോ ഏറ്റെടുത്തോടുകൂടി ഒരു പ്രത്യാശയുള്ളത് ഇതിൻ്റെ പരിചരണം, മെയിൻ്റനൻസ്, എല്ലാ കാര്യങ്ങളും യുനെസ്കോ നോക്കിക്കോളും.
ഓ ശരി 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 ശരി.
അപ്പോൾ നമുക്ക് ഫണ്ടിന് ഫണ്ട് ഫണ്ടിന് തടസ്സമുണ്ടാവില്ല.
ആ അങ്ങനെ ഒരു കാര്യമുണ്ട്. ഉണ്ടാവില്ല.
ഒരേ ഒരു കാര്യമേ ഉള്ളൂ, എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ യുനെസ്കോയുടെ പെർമിഷനോട് കൂടി മാത്രമേ സാധിക്കുള്ളൂ.
ആ അവരുടെ ഇത് വേണം. ഓ തീർച്ചയായിട്ടും.
അല്ലാതെയുള്ള ഒരു അത് വളരെ അനുഗ്രഹമാണ്. കാരണം ഇവിടെ നടത്തുന്ന എല്ലാ മെയിൻ്റനൻസ്, എല്ലാ പരിചരണങ്ങളും നേരിട്ട് നടത്തുന്നത് യുനെസ്കോ ആണ്.
ഓ ശരി ശരി. ഓ
യുനെസ്കോന് ഫണ്ടിന് ക്ഷാമമില്ല. അതുകൊണ്ട് ഇത് നിലനിൽക്കും ഭാവിയിലും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാവുന്നതാണ്.
okay sir, okay ഓക്കെ സാർ, നല്ല അറിവ് പങ്കുവെത്ത് വെച്ചതിന് നന്ദി. പ്രൊഫസർ അജിത് കുമാർ ജിക്ക് നന്ദി പറയുന്നു. അപ്പോൾ അതാണ് കാര്യം. Okay, bye.